നിങ്ങളോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. അതന്നെ, ഞാൻ Alappuzha യിൽ പോയിട്ട് ബോട്ട് ഓടിച്ച കഥ. ഞാൻ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യണേ കേട്ടോ. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് നല്ലോണം ഉണ്ട് താനും. House boat വൈകിട്ട്, അതായത് രാത്രിയിലേക്ക് ഇത്ര അടിപൊളിയാവുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല തണുത്ത കാറ്റും ആകാശമൊക്കെ കണ്ടിങ്ങനെ നിൽക്കുമ്പോ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. അതും കായലിന്റെ നടുക്ക്. ഞങ്ങൾക്കാണെങ്കിൽ ഇടയ്ക്ക് ഒരു മഴയും കിട്ടി കേട്ടോ. പിന്നെ എന്ത് വേണം. പുലർച്ചെ നീച്ച് നോക്കിയപ്പോ ഉണ്ടല്ലോ നല്ല രസമുള്ള വ്യൂ ആണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കുട്ടനാട് എന്ന് പറയുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ എന്താ വരിക? നിറയെ ഹൗസ് ബോട്ട്സും സാധാ ബോട്ടും അങ്ങനെ എല്ലായിടത്തും വള്ളങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ട് കിട്ടി. ലൈഫിൽ ഒരു വട്ടെങ്കിലും ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. പിന്നെ അവിടുത്തെ ഫുഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല നാടൻ ഫുഡ്, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. തലേദിവസം രാത്രിയത്തെയും പിറ്റേ ദിവസം രാവിലത്തെയും എല്ലാം അടിപൊളി ഫുഡായിരുന്നു. പിന്നെ കരിമീൻ പൊളിച്ചത് വേണമെങ്കിൽ ആദ്യമേ പറയണേ.